നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ മറ്റ് ദുശ്ചിന്തകളൊന്നുമില്ലാതെ ഈ കാണുന്ന പടം, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ വഴിപാടാണ് ശിവന്. ഈ വഴിപാട് മുടങ്ങാതെ ചെയ്താൽ ജീവിതം രക്ഷപ്പെടും. എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടതെന്നറിയില്ലേ? ഇത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും അതേപോലെ നിങ്ങൾക്കറിയാവുന്ന പരിചയക്കാരിലേക്കുമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. 100 പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഇനിയുമുണ്ട്.
സ്വർഗത്തിലും ഭൂമിയിലും മഹത്വം നിറഞ്ഞു നിൽക്കുന്ന മഹത്വത്തിന് ഉടമയായ കർത്താവിന്.
കണ്ടോ, ഇതൊക്കെ ദൈവത്തിന് പുകഴ്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇത് സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ ഈ പ്രാർത്ഥനകൾ മുഴുവൻ നടക്കുന്നത്. എനിക്കെന്തെല്ലാം കിട്ടിയെന്നറിയാമോ? ശിവന്റെ പടം വെച്ചിട്ട് ശിവന്റെ പടം ഷെയർ ചെയ്താൽ 100 പേർക്ക് ഈ ഷെയർ പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. അതേപോലെ ഗണപതിയുടെ പടം കൊടുത്തിട്ട് ഗണപതിയുടെ പടം നിങ്ങളൊരു 100 പേർക്ക് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടക്കും. ഈ പുണ്യാളച്ചനെ തലതിരിച്ചു പിടിച്ചു നോക്കൂ, മാതാവായിട്ട് കാണാം. മാതാവിനെ തലതിരിച്ചു നോക്കൂ, യേശുക്രിസ്തുവായിട്ട് കാണാം. ഈ പടവും നിങ്ങൾ 100 പ്രാവശ്യം ഷെയർ ചെയ്യൂ, നിങ്ങൾക്ക് ഒരുപാട് അത്ഭുത രോഗശാന്തിയൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഇതൊന്നും കൂടാതെ പല പല പേരുകളിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇതേപോലെയുള്ള ശുശ്രൂഷകളും ഉടമ്പടികളും ഇതേപോലെയുള്ള പോസ്റ്റുകളും. ഇതൊക്കെ ഇടുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ ഞരമ്പ് രോഗം ബാധിച്ച വിശ്വാസികളെ, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ ഞരമ്പ് രോഗമുള്ളവരെ, ഇവരെ കൊണ്ടെല്ലാം ഇത് ഷെയർ ചെയ്യിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ റീച്ച് കൂട്ടാം. ഇതുപോലെയുള്ള അത്ഭുത രോഗശാന്തികളൊക്കെ ഉണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറയിച്ചാൽ അവർക്കും ഈ പറയുന്നത് പോലെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങൾ നേടാനുണ്ടാകും. അങ്ങനെ ആ ലക്ഷ്യത്തിന് വേണ്ടി വിശ്വാസികളൊക്കെ ഇത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിക്കും. അങ്ങനെയുള്ള വരുമാനം ഈ ഇടുന്നവനും കിട്ടും. അവൻ ബാക്കിയുള്ള ആളുകളെയൊക്കെ ഊളന്മാരാക്കിക്കൊണ്ടിരിക്കുന്നു. അത് പള്ളിയിലെ പുരോഹിതന്മാർ, അവരാണ് ഏറ്റവും കൂടുതൽ ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. പല സ്ഥലങ്ങളിലും കാണാം, സോഷ്യൽ മീഡിയ എപ്പോൾ എടുത്തു നോക്കിയാലും കാണാം, ഇങ്ങനെ ഓരോരോ പേരുകളിലാണ് വരുന്നത്. അത് ഏറ്റവും കൂടുതൽ കൃപാസനം എന്നൊരു പ്രസ്ഥാനമുണ്ട് ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയിൽ വരുന്ന വഴിക്ക്, ചേർത്തല എത്തുന്നതിന് മുമ്പ്. ഈ കൃപാസനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് വിളക്ക് കത്തിക്കാനും മാതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത് കാണാനുമായിട്ടൊക്കെ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ അച്ഛൻ, അതായത് അവിടുത്തെ പുരോഹിതൻ, പണ്ട് അസുഖം വന്നപ്പോൾ കുറേ നാൾ അവിടുന്ന് മുങ്ങിയിരുന്നു. കോവിഡ് വന്നപ്പോൾ മുങ്ങിയിരുന്നു. കോവിഡ് വന്നപ്പോൾ ഈ ദൈവമൊന്നുമില്ലായിരുന്നു, അത്ഭുത രോഗശാന്തിയും ഇല്ലായിരുന്നു. കോവിഡെല്ലാം കഴിഞ്ഞു, ഒരു വലിയ മഹാമാരിയാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി.
ആ സമയത്തും മഹാമാരി സമയത്തൊന്നും ഇല്ലാതിരുന്ന ദൈവം വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും. ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കിടയിൽ, അതേപോലെ ഹിന്ദു സന്യാസിമാർക്കിടയിൽ, ഉസ്താദുമാർക്കിടയിൽ, ഇവരൊക്കെ നേരായ വഴിക്ക് ചിന്തിക്കുന്നവരുടെ ഇടയിൽ നിന്നല്ല ഈ വരുന്നത്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം, സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലുമൊക്കെ കുറെ പടങ്ങളൊക്കെ വാരി വലിച്ചിട്ട് ഇതേപോലെ ഷെയർ ചെയ്യിക്കണം, ഇതേപോലെ വിശ്വാസികളെ ഞങ്ങളിലേക്ക് അടുപ്പിക്കാൻ. എനിക്ക് വിശ്വാസമുണ്ടായി, ഈ വരുന്ന സ്ത്രീ കണ്ടോ ഞൊണ്ടി ഞൊണ്ടി വരികയായിരുന്നു, അവരുടെ കാല് തളർന്നിരിക്കുകയായിരുന്നു, ഇപ്പം എന്താ ഓടിപ്പോകുന്നു, ഓടിപ്പോയവർ വീണ്ടും ആ ഓഡിറ്റോറിയത്തിന് ചുറ്റും ഓടി നടക്കുന്നു. ഒരു ഉപദേശി ഇങ്ങനെ കൈവെക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീകളെല്ലാം കൂടി നിലത്ത് വീണ് കിടന്ന് പെടയുന്നു. ഇതൊക്കെ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഈ പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ അതിന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഇവിടെയും പ്രാക്ടീസാണ്. ഈ നിലത്ത് വീണ് കിടന്ന് പടയുന്നവർക്കൊക്കെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ശമ്പളം ഉണ്ടാകും. ഇടുക്കിയിൽ ചില ഭാഗങ്ങളിലുമൊക്കെ ഇങ്ങനെയുള്ള രോഗശാന്തി ശുശ്രൂഷാ സംഘങ്ങളുടെയൊക്കെ വണ്ടി മിക്കവാറും വരുന്നത് കാണാം. ഇവിടുത്തെ ആളുകളെ കൊണ്ടുപോകും. അവർക്ക് ഒരു പ്രാവശ്യം പോയി വരുമ്പോൾ ഒരു 4-5 ദിവസമൊക്കെ അവിടെ പോയി താമസിച്ച് ഇങ്ങനെ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് ശുശ്രൂഷയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ബോധം കെട്ട് വീഴണം, നാക്ക് തള്ളി എഴുതുമെന്ന് പറഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഈ കാണിക്കുന്നതിന് അവർക്കൊരു 3000 രൂപ 4000 രൂപ ഇപ്പൊ ശമ്പളം കൊടുക്കുന്നുണ്ട്. പണ്ട് 750 രൂപയും കഞ്ഞിയായിരുന്നു, അതൊക്കെ മാറി. ഇപ്പൊ അത് 3000-ഉം 4000-ഉം 5000-ഉം ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ താമസം, അവരുടെ ഭക്ഷണം, അവരുടെ യാത്ര, പിന്നെ ഈ കാശൂടെ കിട്ടുമ്പോൾ സുഖമല്ലേ, ഒരു പണിയും ചെയ്യണ്ട. അവിടെ പോയി ഉപദേശി ഇങ്ങനെ കൈ കാണിക്കുമ്പോൾ അവിടെ വീഴുക, പെടയുക, അല്ലെങ്കിൽ ദൈവദാസൻ ഇങ്ങനെ കൈ കാണിക്കുമ്പോൾ അവിടെ കിടന്ന് തുള്ളുക, നാക്ക് വെളിയിലേക്കിടുക, അത്ഭുത രോഗശാന്തി ഉണ്ടെന്ന് പറയുക. ഇത് ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം? ഇവരെയൊക്കെ ഇങ്ങനെ തുള്ളിക്കുകയും ചാടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ മേലധ്യക്ഷന്മാരുടെയൊക്കെ ചില സമയത്തുള്ള പണികളൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനിയെങ്കിലും ഈ മാതിരിയുള്ള വൃത്തികേടുകളൊന്നും കണ്ടാൽ അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ആ മാർഗം നിങ്ങൾ നോക്കുക. അല്ലാതെ ഇതിനെ ഒന്നും വെച്ച് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇതേപോലെയുള്ള ഈ കപട വിശ്വാസങ്ങളെയും ഈ അന്ധവിശ്വാസികളെയും ഒക്കെ നമ്മുടെ സമൂഹം തള്ളിക്കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.